അതെ മാമ, ഞാൻ പുതിയ ബുക്ക് വാങ്ങി മോക്ക്.
ഇതാരും ഇവിടെ എഴുതി പഠിച്ചാ? മേലെ ആപ്പിളിന്റെ ചിത്രമൊക്കെ വരച്ചിട്ടുണ്ടല്ലോ, അതാര് വരച്ചാ?
അതൊക്കെ.
നോക്കട്ടെ.
ഇതെന്താ ബുക്കല്ല?
ഈ ഇൻട്രസ്റ്റ് കാലാകാലം കണ്ടാ മതിയായിരുന്നു.
അതൊക്കെ വായിച്ചോടാ.
മാമനെ പോലെ പഠിക്കണേ.
അതൊക്കെ അമ്മ പത്തിട്ട് വായിച്ചോടാ.
എന്ത്?
അതൊക്കെ ഈ പഠിച്ചിട്ട് വാങ്ങിച്ചൂടെ ബുക്ക്? ഈ ഓള് വാങ്ങിച്ച ബുക്ക് ചോദിക്കണോ?
അവിടെ കാണിച്ചു കൊടുക്ക്.
കണ്ടോ, എന്റെ കുട്ടി എഴുതി പഠിച്ചതന്നല്ലേ?
ഓള് എഴുതിയതാ.
പിന്നെ.
നോട്ടെ, ഈ എഴുതിയോട്ടെ, ഒന്നും കൂടി എഴുതി കാണിച്ചത് അതേപോലെ.
അങ്ങനെ പോവരുത്, കൂർത്ത എഴുതണമെന്ന് പറഞ്ഞില്ലായിരുന്നു അമ്മ? മതി. കണ്ട മോനെ, ഇവിടെ ലൈൻ വരച്ച ഡോറും കൂടി വരയ്ക്കുകയാണെങ്കിൽ
വീടായി.
ആദ്യം വണ്ണ്.
ആദ്യം വണ്ണ്.
എന്നിട്ട് എന്നെ പറ്റിട്ട്
ആ, എന്താ ഈ പറയണ? കള്ളു കുടിക്കണ്ടോ? കയ്യിനൊക്കെ ഒരു വേറെ ശ്രീ. രാവിലത്തെ അടിക്കണോ? രണ്ടടിക്കണോ? ടെന്നമ്മൽ.
അമ്മ.
എന്തേ?
അതെ, ഒന്ന് കളിച്ചാണ് മാറി.
മാറുന്നു മാറുന്നു, പഠിക്കട്ടെ കുട്ടി.
ഇന്ന് ബി ആണോ? നാളെ സിയാ? ഓ, എച്ച് എച്ച് XYZ എത്തുമ്പോഴത്തേക്ക് മാസങ്ങൾ പിടിക്കല്ലോ.
പഠിക്കുന്ന കുട്ടീനെ ശല്യം ചെയ്യല്ലേ. പഠിക്കുന്ന കുട്ടീനെ ശല്യം ചെയ്യല്ല ജോ.
എന്നിട്ട് എന്നര ആയി പോയി.
ആ, ഈ ശല്യം ചെയ്തിട്ട് അങ്ങനെ ഇങ്ങനെ.
ചാണകം പോലെ ഉണ്ട്. ചാണകം ഇങ്ങനെ പരന്ന് നടക്കണ പോലെ ഉണ്ട് ഓളെ. ഞാനൊക്കെ പണ്ട് നല്ല ഭംഗിയിൽ എഴുതിയിരുന്നു. കാണിച്ചു തരണോ?
അതിന്
അതിന്
ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല ഞങ്ങൾക്ക്.
ഇത് വർത്താനത്തിനാണ് പല്ലിനിങ്ങനെ ചുണ്ടിനിങ്ങനെ പടപടേ പറഞ്ഞ് പൊട്ടണം അതിന് നോക്കെ പറയുമ്പോ.
സുന്ദര ഞാൻ തന്നെ ചിട്ടുണ്ട് അന്നേരം ഞാനൊന്ന്
നാക്ക് പഠിക്കടി. നാക്ക് പഠിക്ക്.
എനിക്കൊരു
നാക്ക് പഠിക്ക്. നാക്ക് പഠിക്കണേ. ഒന്ന് ഇങ്ങനെ പറഞ്ഞ, അവില് പറഞ്ഞ.
ഐ.
നിക്ക് നിക്ക്. ചേവലിന് ഇങ്ങനെ ചേവൽ. ആ, നിക്ക്. അവില് പറഞ്ഞ.
അവിലു.
ഏ?
തവനക്കു.
അക്കുല, അവില് പറഞ്ഞ.
തുണ്ട.
അവില്, അവില് പറഞ്ഞ പറ്റൂലേ? അവില്, അവില്.
ഞാൻ പറയൂല.
മൊയല് പറഞ്ഞ, മൊയല്.
ഞാൻ പറയൂല.
ചേവലിനോട് എന്തെങ്കിലും ഇപ്പൊ നമ്മളോട് ചോദിക്കുകയാണെന്നുണ്ട് വിചാരിച്ചോ, ചേവൽ ഇപ്പൊ എൻ്റെ അടുത്തേക്ക് ഒരു 100 റുപ്യൊക്കെ തരുമോ ചോദിച്ചു കഴിഞ്ഞാൽ ഓൻ്റെ അടുത്ത് എന്താ പറയണ്ട അറിയോ? അവില് മൊയല് പറഞ്ഞാൽ തിരിച്ചു തരാം. അവർക്ക് ഇപ്പൊ 1000 റുപ്യ തരാൻ അറിയും. വേണ്ട അറിയും. ഇപ്പൊ 1 ലക്ഷം ഓന് കൊടുക്കാൻ പറഞ്ഞ ഓൻ ആദ്യം ട്രൈ ചെയ്യുന്നു.
എന്താ പറയാ?
ആദ്യം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോ ഞാൻ ഒരു സെങ്ങട്ടോ പോയി എന്നിട്ട് ഞാൻ എന്തോ കണ്ണൂർ എന്തോ പോയി, എന്തോ വന്നപ്പോ എന്തോ സാധനം കൊണ്ട്
ബി.
എന്തോ സാധനം കൊണ്ടു കൊടുക്കാൻ വേണ്ടി പോയതാ. പോകുമ്പോഴൊക്കെ ഞാൻ അവനോട് പറഞ്ഞ, എല്ലാവർക്കും അറിയാം, ഞങ്ങൾ എല്ലാവരും ചെക്കന്മാരും കൊണ്ടുപോകാൻ പോയിന്ന് കറക്റ്റ് പറഞ്ഞതാ. ഓർക്ക് സാധനം കൊണ്ട് കൊടുക്കുക, അവരൊക്കെ കൺമുന്നിൽ കണ്ട സാധന. ഓലെ വീട്ടിൽ പോയിട്ട് ഫുഡും കഴിച്ച് ഓലെ വീടിന്റെ മേലെ ടെന്റ് അടിച്ച് ഞങ്ങൾ അവിടെ നിൽക്കുകയും ചെയ്ത്, വിളിക്കാത്ത കല്യാണത്തിനും പോയിട്ട് അവിടെ പോയി ചോറും തിന്ന് തിരിച്ചു വരുന്ന വഴിക്ക് എൻ്റെ അടുത്ത് ചോദിക്കുകയാണേ, അല്ല നമ്മൾ എന്തിനപ്പം അങ്ങോട്ട് പോയത്? അപ്പം ഞാൻ വിചാരിച്ചപ്പോൾ തമാശക്ക് നമ്മളെ പൊട്ടനാക്കാൻ വേണ്ടി ചോദിക്കുക വെച്ചിട്ടോ. ഓൻ സീരിയസ് ആയിട്ട് ചോദിക്കുക, അല്ല എന്തിനാ നമ്മൾ പോയത്, വെറുതെ പോയതാണോ? ആൾക്കൊന്നും പോതല്ല, ഓർമ്മല്ല. എന്നിട്ട് കുറച്ചുണ്ട് ഞാൻ വണ്ടി ഓടിക്കട്ടെ, ഓടിക്കാനൊന്നും അറിയില്ല, ഞാൻ ഓടിക്കട്ടെ, എല്ലാവരും കടന്നുറങ്ങണോടത്തുനിന്ന് ഞാൻ ഓടിക്കട്ടെ, ഒരാരും അറിയില്ല, ഇപ്പൊ ഒന്നും പറയൂല. അത് അതിലെല്ലാവരും കൂടി നിൽക്കുമ്പോൾ പറഞ്ഞാണ് അവില് മൊയല് പറഞ്ഞാണെങ്കിൽ വണ്ടി ഓടിക്കാൻ എപ്പം തരാറ്. അപ്പൊ അന്നൊക്കെ പണ്ടൊക്കെ അങ്ങനെ ട്രൈ ചെയ്യുന്നു, ഔല് ഔ ഔ ഔല് ഇതറിയാ, ഔല് മൊയല് അത് പറയാൻ വരൂല. ഇപ്പൊ എന്തെങ്കിലും പറഞ്ഞാണ്ടറിയോ, ഇപ്പൊ ട്രൈ ചെയ്യും കൂടി ഇല്ല, ഒറ്റയ്ക്ക് വേണ്ട, 1000 1 ലക്ഷം കൊടുക്കാറിഞ്ഞാലും വേണ്ട, മോന് വേണ്ട. ഈ പറഞ്ഞ അവില് അവില് ആ ആ ആ ഔല് ഔലോ ഔല്.
അവര് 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 അവര്
ശ്രീ പറഞ്ഞ അവില് മൊയല്.
അവില് മൊയല്.
എന്നിട്ട് ഇത് കേട്ടിട്ട് ഒരുത്ത പറയാണേ, അച്ചോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അവിലും മൊയലും, മൊയലിറച്ചിക്ക് എനിക്ക് ഇഷ്ടമില്ലാത്ത പോലെ ഒന്ന് പറയാൻ പറയൂല.
ഇതെന്റെ ബുക്കൊന്ന് പോയാലോ? ഇതാ എന്റെ ബുക്ക്.
കൊടകര വളവിലൊരു അപകട വളവ്, അപകട വളവിലൊരു അപകട ലോറി. പറ.
ഇങ്ങനെയൊന്നും അല്ല അതിൻ്റെത് ശരിക്കും.
എനിക്ക് എഴുതാൻ പറ്റുന്നില്ല.
കൊടകര വളവിലൊരു അപകട വളവ്, അപകട വളവിലൊരു അപകട ലോറി. പോടോ.
എന്താ
എനിക്ക്
കൊടകര വളവിലൊരു അപകട വളവ്, അപകട വളവിലൊരു അപകട ലോറി.
എഴുതാൻ പറ്റുന്നില്ല.
അങ്ങനെയൊന്നും അല്ല അതിൻ്റെത്, വേറെന്താണ്?
പിന്നെയോ 10 തത്ത ചത്തു, ചത്ത തത്ത പച്ച.
എനിക്ക് എഴുതാൻ പറ്റുന്നില്ല
പറ. ആ ചത്ത്. ആ തത്ത തത്തല്ല, 10 തത്ത ചത്തു,
10 തത്ത ചത്തു.
എനിക്ക് എഴുതാൻ പറ്റുന്നില്ല.
ചത്ത തത്ത പച്ച.
10 തെറ്റ്.
എന്റെ കുട്ടിക്ക് എഴുതാൻ കോൺസെൻട്രേഷൻ കിട്ടില്ല. ഈ ഒന്ന് പൊയ്ക്കേ എവിടെ നജോ.
നീച്ച് പോയി അവിടുന്ന്.
എന്റെ കുട്ടി പഠിക്കണോടത്ത് വന്നിട്ട്.
ഇന്നെന്താ അക്കു, ഞാൻ രാവിലെ നീച്ച് പോകുമ്പോണ്ട് അക്കു മറ്റേ മലയാളം ബുക്കൊക്കെ ഇരുന്ന് പഠിക്കണ്.
അക്കുവിന്റെ ടീച്ചർ ഇപ്പൊ സൂപ്പറാണേ, മലയാളം അങ്ങോട്ട് പഠിപ്പിക്കുകയാണ് അക്കുവിനെ.
ഞാൻ എപ്പോഴാ നീച്ച്? ഞാൻ നീച്ച് പോയി വന്നൊരു 8 മണിയായപ്പോ വന്നപ്പോണ്ട് അക്കു ഇരുന്ന് പഠിക്കണ് ബുക്കൊക്കെ തുറന്നിട്ട് മലയാളം.
ഞാനും ആദ്യമായിട്ടാ ഞാൻ എണീറ്റ് നോക്കുമ്പോണ്ട് അക്കു ടേബിളുമ്പോ ബുക്കൊക്കെ എടുത്ത് പഠിക്കണം. ഞാൻ അന്ത വിട്ട് എന്താ അക്കു ട്യൂഷനാണോ ചോദിച്ചു. ഏയ് അല്ല, എഴുതി പഠിക്കുകയാണെന്ന് പറഞ്ഞു.
നേരത്തെ കളിക്കാൻ പോകാനോ നേരത്തെ ഇന്നലെ എന്തോ ചീത്ത എന്താ കിട്ടിക്കണ് വന്ന് എഴുതാത്തനെന്തോ പറഞ്ഞിട്ട്.
ആണോ?
ഇന്നലെ എന്തോ പറയണ്ടെന്നല്ലോ, എഴുതി പഠിക്കണം എന്നൊക്കെ.
ഒന്നും പറഞ്ഞില്ല. അക്കുവിന്റെ ട്യൂഷൻ ടീച്ചർ ഇപ്പൊ സൂപ്പറാണ്.
ശ്രീ പറ, വടിമ പുളി പുളിമ വടി.
വടിയുമ പുളി പുളിയുമ വടി.
കേറാൻ പറ്റില്ല.
ഞാനെന്റെ തല തിരിക്കും ഞാൻ. മറ്റേ
കുട്ടി പഠിക്കില്ലടാ, പിന്നെ എഴുതാൻ പറ്റണില്ല, പാവം എന്റെ കുട്ടി.
വടിമ പുളി പുളിമോടി അക്കോക്ക് മതി.
വടിയുമ പുളി പുളിയുമ വടി ഒന്ന് പൊയ്ക്കാജോ.
സ്പീഡ് പറ.
പറയാൻ പറ്റില്ല, അതിന് എനിക്ക് പറയാൻ സൗകര്യമില്ല.
പറ. വടിമ.
കേറാൻ പറ്റണ.
തല്ലുകൂടല്ലേ, എന്റെ കുട്ടി പഠിക്കുകയാണ്.
ആ
എന്റെ കുട്ടീനെ വിടറാ, കുട്ടി പഠിക്കുകയാണെന്ന്.
ഓള് പഠിക്കോൾക്ക് രാവിലെ.
പഠിക്കടി പഠിക്കടി. ഡാന്നോ ഡാന്നോ പോടി ഡി. ഓ നഖം വെട്ടി കൊടുക്കട്ടെ ഇതിന്റെ. ആ അണക്ക് വേനുണ്ടല്ലേ?
എടാ ഇത് വിടടാ, അത് പഠിക്കല്ലേ. എടാ ശ്വാസം കിട്ടൂല പോടുന്ന്.
ഒരു ശ്വാസൂല വായ ഇതാക്കണ ഇപ്പുറത്താ സൗണ്ട് ഞാൻ കേക്കണ്ടേ. അമ്മ അയ്യോ
എന്റെ കുട്ടി പഠിച്ചോ. എടാ ബുക്ക് കൊടുക്കടാ.
അക്കോ അയ്യോ പഠിക്കണില്ല, കുട്ടി കൊടുക്കട ബുക്ക്. എന്റെ പ്രായത്തിലൊക്കെ ഞാൻ പഠിച്ചിരുന്നു,
അന്റെ പ്രായത്തിലൊക്കെ
ഞാൻ പഠിച്ചിരുന്നു.
അജുമാമ എടാ ബുക്ക് കൊടുക്കടാ.
ഞാൻ പഠിക്കുന്ന ബുക്കിനൊരു വിലല്ല. പഠിച്ച് കടന്നിട്ടല്ല പഠിക്കണ്ടേ, നീച്ച് ചന്ദനപ്പടിട്ടിരിക്കുക അതറിയൂല. പഠിത്തത്തിനോടൊരു ബഹുമാനം വേണം.
എടാ ചന്ദനപ്പടി നമ്മൾ പറയുന്നത് തെറ്റാത്ര. ചന്ദനപ്പടി,
ചമ്മറമ്പടി എന്നറിയാം,
അമ്മ
ചന്ദനപ്പടി എന്ന് പറയാം,
ചന്ദനപ്പടിയല്ല ഞാൻ ശ്രീമോളെ
അതെന്താ?
ചമ്മറമ്പടി എന്നാ പറയാ.
വരട്ടിക്കുണ്ട്.
അമ്മ അതെന്താ?
ചമ്മറം പടിയ
ഞാൻ എന്നെ
കുട്ടി ടേബിളുമ്മ പോയിരുന്ന് എഴുത്.
കുനിഞ്ഞിരിക്കുമ്പോ
ആ നമ്മള് റോണക്കിലൊരു ടേബിള് കണ്ടു, അത് വാങ്ങിക്കണം എന്നല്ല അമ്മേന്റെ മോള് ഉദ്ദേശിച്ചത്. അമ്മ വാങ്ങിച്ചു തരട്ടോ.
അതൊക്കെ ആയ
എടാ റോണക്കിലൊരു കുഞ്ഞി ടേബിൾ ഉണ്ട്, കുട്ടികൾക്ക് ഇങ്ങനെ വെച്ച് എഴുതാൻ പറ്റണ.
അങ്ങനെ കുനിഞ്ഞിരുന്ന് എഴുതാൻ വയ്യല്ലോ.
അതാ എൻ്റെ കുട്ടി ഇതാ ഇന്നലെ എഴുതിയപ്പോ തന്നെ കഴുത്ത് വേദനിച്ചു. എൻ്റെ കുട്ടിക്ക് പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഈ ആ ടേബിൾ വാങ്ങിച്ചോണ്ട് കേട്ടോ, റോണക്കിൽ ഇങ്ങനെ ഇരുന്നിട്ട് ടേബിൾ പോലെ വെക്കാം.
അതെ, ഞാനൊക്കെ മണ്ണെണ്ണ വിളക്കിന്റെ ലൈറ്റിലാ പഠിച്ചത്. APJ Abdul Kalam പഠിച്ച പോലെ.
ഏ
APJ street light അല്ലേ, സോറി. മണ്ണെണ്ണ വിളക്കിൽ പഠിച്ചിട്ടുണ്ടാവും. പിന്നെ മണ്ണെണ്ണ വിളക്കിലൊക്കെ പഠിച്ചിട്ടുണ്ട്. ഈ പഠിച്ചിട്ടുണ്ടോ? ഈ മണ്ണെണ്ണ വിളക്ക് കണ്ടിട്ടുണ്ടോ? മണ്ണെണ്ണ വിളക്കിലിരുന്ന് പഠിച്ച് A plus
പറ, സ്ക്വയർ ഒന്നും പറയല്ല ജോ.
A plus B whole square, A square
എത്രയാ?
എപ്പത്ര പോയാലും അമ്മ
plus 2 AB plus B square,
ഓ അതറിയോ?
പറ്റി, അങ്ങ് എപ്പത്ര പോയാലും അമ്മ പറ്റി
A minus B whole square.
ആ അനുമാൻ പഠിച്ചോ നീ.
പറ്റി പറ്റി
ഇഞ്ചോട് പഠിച്ചാ മതി. എന്റെ ഈ നശിച്ച സമയം കഴിഞ്ഞതാ, ഇനിയൊരു തിരിച്ചു പോക്കില്ല.
പറ്റി പറ്റി പറ്റി
പഠിക്കാതിരിക്കുന്നൊക്കെ പറയുമ്പോലെ എന്ത് സുഖ.
പറ്റി
അക്കൂരെ പഠിക്കണൊക്കെ നോക്കിയിരിക്ക. അക്കോ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുമ്പോ ഒരു സുഖണ്ട്. നന്ദേ പഠിക്കാൻ ഇരുന്നിട്ടാ പഠിക്കണ്ടേ,
അതെ നിങ്ങളൊന്നും മിണ്ടാതിരിക്കും. എൻ്റെ കുട്ടി അവിടെ എഴുതുന്നത് ഇല്ലാതെ ആക്കല്ലേ. എൻ്റെ കുട്ടി പഠിക്കുകയാണ് കണ്ടോ, കാലിൻ്റെ മുകളിൽ കാലൊക്കെ കെട്ടിച്ച്.
പല്ലും തേക്കാതെ.
പല്ലൊന്നും തേച്ചില്ലെങ്കിൽ എന്താ എണീറ്റ വടപ്പ ബുക്കും പെൻസിലോ ചോദിക്കുന്നത്.
ഇതെന്റെ അടിയിൽ വരില്ലേ? ഇത് എഴുതിയ തന്നെ മായ്ച്ചോളം എഴുതണേ. ഇവിടെ അതിന്റെ പിന്നെ ബാക്കിലും കൂടെ എഴുതാനാണോ?
നന്ദ അത് മായ്ക്കല്ലേ, അടിയിൽ വേറെ എഴുതിക്കോ.
ഇവിടെ എഴുതിക്കോ, ഇതാവുമ്പോ പാടുണ്ടല്ലോ.
അതൊക്കെ തെറ്റാണ്.
അതൊക്കെ തെറ്റാണ്, ഈ തെറ്റാക്കിയിട്ടുണ്ട്. എൻ്റെ കുട്ടിക്ക് കോൺസെൻട്രേഷൻ ഇല്ല തോന്നുന്നത്. അമ്മ ടേബിൾ വാങ്ങിച്ചു തരാം കേട്ടോ, മടിയിൽ വെക്കുന്ന ടേബിള്.
MBBS പഠിക്കണേ.
തൂറ്റിയെന്നോട് പോയി.
ആ സുച്ചനോട് പറയാൻ വാങ്ങിച്ചു കൊടുക്ക്.
അജു, ഈ ആ റോണൊക്കെ പോയിട്ട് വാങ്ങിച്ചു കൊടുക്കണം.
ഉണപ്പാണോ?
കാരണം വൈകുന്നേരം തുറക്കുള്ളൂ.
ഞാനൊക്കെ പൈസ തന്നല്ലേ? ഈ എന്ത്
ഞാൻ പോയി മേടിച്ചിട്ട് വരാം എന്ന് എന്നോട് പറയാത്ത.
സുവച്ചന്റെ പൈസ തന്നല്ലേ?
വൈകുന്നേരം
അല്ല, രാത്രി അല്ല കൊക്കുള്ളൂ.
4 മണിക്ക്.
ആ, രാത്രി.
രാത്രിയെ തുറക്കുള്ളൂ.
എനിക്ക്
ഓൾക്ക് വേണ്ടിയിട്ട് ഞാൻ കൊണ്ടുവന്ന സാധനമാണ്.
എന്ത്?
ABCDന്റെ പാല്, പ്രത്യേകമുള്ള ABC.
പേരുന്നില്ലല്ലോ.
ബി ഇല്ലല്ലോ അത്. ഓൾ എഴുതുന്ന ലെറ്റർ ബി ആണ്, അതില്ല.
അതില്ലല്ലേ?
ബിയറാ.
ബി മേലെ താപ്പെടുത്ത ബി.
മുത്താള ബിരിയാറാ ബൈ.
നമുക്ക് ബിയും കൂടി ചേർത്തുണ്ടാക്കാൻ പറയാം.
ഭരതന്റെ ആൾക്കാർക്ക് ABCD അറിയില്ല. അതുകൊണ്ട് എ കഴിഞ്ഞിട്ട് ഡി എഴുതുക. ABCD ഓൽക്ക് അറിയില്ല, നന്ദ പഠിപ്പിച്ചു.